ഹേ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. ഇന്ന് ഞാനാണ് നമ്മൾ സ്വന്തമായിട്ട് വിളച്ചെടുത്ത നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടാണ് ഞാൻ പറിക്കുന്നത്. ഞാൻ കുറേ രണ്ടെണ്ണം നമ്മുടെ കൈക്കകത്ത് വന്നായിരുന്നു. ആ രണ്ടെണ്ണവും നമ്മൾ പറിച്ച് തിന്ന് നല്ല ടേസ്റ്റാണ്. പിന്നെ നിങ്ങളെ ഇത് കാണിക്കാമെന്ന് വന്ന് കണ്ടോ, നല്ല മുട്ടയുടെ ഷേപ്പ് ഇരിക്കുന്നു കണ്ടോ ഗൈസ്. നമ്മളിത് ഡ്രാഗൺ നല്ല റെഡ് വെളി ഭയങ്കര റെഡ്നെസ് ആയിട്ട് ആയിരിക്കും നമുക്ക് തോന്നുന്നത്. പക്ഷെ അകം കണ്ടാൽ നിങ്ങൾ ഞെട്ടും ഗൈസ്. കണ്ടോ, ഞാനിപ്പോൾ പൊളിക്കുവാണ്. ആദ്യം രണ്ട് ആ പറിക്കുന്ന സാധനത്തിന്റെ തൊലി ഇച്ചിരി ഇളക്കിയിട്ട് വേണം ഞാൻ രണ്ട് പീസാക്കി. കണ്ടോ ഗൈസ്, ഇപ്പം നമ്മുടെ നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഗൈസ്. ആണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഇതുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഇതാണ് ഗൈസ്, കണ്ടോ കണ്ടോ ഗൈസ്, നമ്മുടെ റെഡ്നെസ് ആയിട്ട് നമ്മുടെ കയ്യിലൊക്കെ ആവും ഗൈസ്. കണ്ടോ, ഇത് നല്ല പിങ്കായിട്ട്, നല്ല ലൈറ്റ് പിങ്ക് കണ്ടോ ഗൈസ്, നല്ല കളർ കണ്ടോ ഗൈസ്. എന്റെ കൈ ഞാൻ തിന്നു, പക്ഷേ സംഭവം ഗൈസ് എന്റെ കയ്യിലൊക്കെ ആയി. സംഭവം നല്ല സൂപ്പർ ഐറ്റമാണ്. നല്ല നല്ല കയ്യിലൊക്കെ ആയി കണ്ടോ ഗൈസ്. ഗൈസ് അപ്പം ഇത് നിങ്ങളുടെ വീട്ടിൽ കഴിച്ചിട്ടുള്ളവരും നിങ്ങളുടെ വീട്ടിൽ ഉള്ളവരാണെങ്കിൽ ഇതൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഗൈസ്, ഇതിന്റെ സൈഡിൽ ശരിക്കും പറഞ്ഞാൽ തൊലി ഇളകി കളയണമായിരുന്നു. രണ്ട് സൈഡിലെ തൊലി ഇളകി കഴിഞ്ഞാൽ ഇതിന്റെ അകത്തത്തെ കറക്റ്റ് ഷേപ്പ് നമുക്ക് കിട്ടാൻ പറ്റും എന്ന് പറഞ്ഞാൽ നല്ല നല്ല മുട്ടയുടെ ഷേപ്പ് എന്ന് പറയാം ഗൈസ്. ഞാൻ ഫസ്റ്റ് കണ്ട് നമ്മുടെ ചെമ്പരത്തി പൂ വിതർന്ന് നിൽക്കുന്ന പോലെയുണ്ട് കണ്ടോ ഗൈസ്. പിന്നെ ഇവിടെ സഹിക്കുന്നു. Love and bye.